السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കുവാൻ ശ്രദ്ധിക്കണം. തഖ്വ കൈവിടാതെ ജീവിക്കുവാൻ പരിശ്രമിക്കണം എന്നെല്ലാവരെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ഒരു പുതിയ വർഷത്തിന്റെ തുടക്കത്തിലാണ് നാം ഉള്ളത്.
ആ പുതിയ വർഷം നമ്മളിലേക്ക് കടന്നു വന്ന സന്ദർഭത്തിൽ പത്രമാധ്യമങ്ങളിൽ നാം കാണുകയും വായിക്കുകയും ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും വളരെയധികം സങ്കടകരമായ ചില യാഥാർത്ഥ്യങ്ങളാണ്. ഒരു വർഷം കടന്നു വരുമ്പോൾ എൻ്റെ ആയുസ് ചുരുങ്ങി ഞാൻ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന എന്ന ചിന്തയുടെ ചിന്തിക്കുന്നതിന് പകരം പുതിയ വർഷത്തെ വരവേൽക്കാൻ വേണ്ടി ആർത്ത് തിമർക്കുകയും മദ്യപാനത്തിലും മയക്കുമരുന്നിലും സംഗീതത്തിലുമെല്ലാം ആർമാദിക്കുന്ന ജനങ്ങളെയാണ് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾക്ക് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. നാട്ടുകാർ ചെയ്യുന്നതെല്ലാം നമ്മളും ചെയ്യുക എന്ന വളരെ മോശമായ ഒരു പ്രവണത സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹോദരന്മാരെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്തും അവൻ വിശ്വാസിയായിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് അവൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനി പുതിയ വർഷത്തിലാണെങ്കിലും പഴയ വർഷത്തിലാണെങ്കിലും ഏത് സമയത്തും അവന്റെ ഈമാൻ നഷ്ടമാകാതെ ആ ഈമാൻ പുതുക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് വിശ്വാസികൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിൽ കാണാം, ഇന്നൽ ഈമാന ലയഖലഖു ഫീ ജൗഫി അഹദിക്കും കമാ യഖലഖു الثൗബ്. നിങ്ങളുടെ മനസ്സുകളിലുള്ള ഈമാൻ, വിശ്വാസം, ആ വിശ്വാസം നുറുമ്പിക്കൊണ്ടിരിക്കും. ഏതുപോലെ നിങ്ങളുടെ വസ്ത്രങ്ങൾ നുറുമ്പുന്നത് പോലെ, മുഷിയുന്നത് പോലെ എന്ന്. നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച ജുമുഅക്ക് ധരിച്ചിരിക്കുന്ന വസ്ത്രം നമ്മൾ നാളെ അലക്കാതെ ധരിക്കുകയില്ല. കാരണം അതിൽ അഴുക്ക് പുരണ്ടിട്ടുണ്ടാവും, ചളി പുരണ്ടിട്ടുണ്ടാവും. ഒരു അഞ്ചാറ് മണിക്കൂർ തുടർച്ചയായിക്കൊണ്ടൊരു വസ്ത്രം ധരിച്ചാൽ തന്നെ അതിൽ അഴുക്ക് പുലരും, അഴുക്കുണ്ടാകും. ഒരു യാത്ര കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഡ്രസ്സ് മാറ്റാറുണ്ട്.
എത്ര വേഗതയിലാണ് ഒരു ഒരു വസ്ത്രം അഴുക്ക് പിടിക്കുന്നത്, അത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുന്നത്, അതിനേക്കാൾ വേഗതയിലും അതിനേക്കാൾ മാരകമായ രൂപത്തിലും നിങ്ങളുടെ ഈമാൻ അത് നുറുമ്പി നുറുമ്പി പോയിക്കൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതിനെന്താണ് പരിഹാരം? ഫസ്അലുല്ലാഹ അൻ യുജദ്ദിദൽ ഈമാന ഫീ ഖുലൂബിക്കും. നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഈമാനിന്റെ തജ്ദീദ് അഥവാ പുതുക്കൽ നടക്കാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. സഹോദരന്മാരെ, നമ്മുടെ വസ്ത്രം നുറുമ്പ് നമുക്കെല്ലാവർക്കും കാണാൻ കഴിയും. അതിൽ ചെളി പുരണ്ടാൽ അത് അലക്കാനായി എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പക്ഷെ നമ്മുടെ മനസ്സുകളിലുള്ള ഈമാൻ നുറുമ്പിക്കൊണ്ടിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് വെച്ച് നോക്കാനുള്ളൊരു ഉപകരണമൊന്നും നമ്മുടെ ആരുടെയും കൈവശമില്ല. നമ്മുടെ മനസ്സുകളുടെ ഈമാൻ അത് പുതു അത് പുതുക്കിക്കൊണ്ടിരിക്കണം, വസ്ത്രം അലക്കുന്ന പോലെ തന്നെ. മഹാന ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരു മനുഷ്യൻ നിന്ന് ചോദിക്കുകയാണ്, അസീദുൽ ഈമാൻ വയൻഖുസ്, അല്ല ഈമാൻ എന്ന് പറഞ്ഞാൽ അത് ഏറിയും കുറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണോ? അതേ പറഞ്ഞു, ഖാല യസീദു ഹത്താ യബ്ലുഗ അഹ്ലസ് സമാവാതി, ഒരു മനുഷ്യന്റെ ഈമാൻ അത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. എത്രത്തോളം ചോദിച്ചാൽ ആകാശ ലോകത്തുള്ള മലായിക്കത്തുകളുടെ ആ വിശ്വാസത്തിന്റെ ദർജയിലേക്ക് വരെ ഒരു മനുഷ്യന്റെ, സത്യവിശ്വാസിയായ മനുഷ്യന്റെ ഈമാൻ ഒരുപക്ഷെ ഉയർന്നേക്കാം. അതോടൊപ്പം തന്നെ വയൻഖുസ്, അത് ചുരുങ്ങി ചുരുങ്ങി പോയേക്കാം. ഹത്താ യകൂന ഫി അസ്ഫലി സാഫിലീൻ, വളരെ മോശമായ ഏറ്റവും താഴേക്കിടയിലുള്ള ഒരു മനുഷ്യന്റെ അവസ്ഥയിലേക്കും അവന്റെ ഈമാൻ ചുരുങ്ങിക്കൊണ്ടിരിക്കും എന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി കൊണ്ട് കാണാൻ കഴിയും. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ ഏതെങ്കിലും ഒരു വർഷത്തിലാണെങ്കിലും തുടക്കത്തിലാണെങ്കിലും ഒക്കെ, ഓരോ ദിവസത്തിന്റെയും തുടക്കത്തിലാണെങ്കിലും ഏത് നിമിഷത്തിലാണെങ്കിലും നമ്മുടെ ഈമാനിനെ സംബന്ധിച്ച് തികഞ്ഞ ജാഗ്രത നമുക്കുണ്ടാകണം. മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നതായി കൊണ്ട് കാണാം, ഇന്ന മിൻ ഫിഖ്ഹിർ റജുലി, ഒരു മനുഷ്യന്റെ വിജ്ഞാനത്തിൽപ്പെട്ടതാണ്, ഫിഖ്ഹിൽപ്പെട്ടതാണ്, അയ്യഅലം, അവൻ മനസ്സിലാക്കൽ, അമുസ്ദാദുൻ ഈമാനുഹു അമുൻതഖിസ്, അവൻ ഈമാൻ ഇപ്പോൾ കൂടിയ അവസ്ഥയിലാണോ അതോ കുറഞ്ഞ അവസ്ഥയിലാണോ എന്ന് എപ്പോഴും അവൻ പരിശോധിച്ചുകൊണ്ടിരിക്കണം. അവന് വിവരം വേണം. വഇന്ന മിൻ ഫിഖ്ഹിർ റജുലി, അതേപോലെ തന്നെ മനുഷ്യന്റെ ഫിഖ്ഹിൽപ്പെട്ടതാണ്, വിജ്ഞാനത്തിൽപ്പെട്ടതാണ്, ബോധത്തിൽപ്പെട്ടതാണ് മിൻ ഐന തഅതി ഇലൈഹി. പിശാചിന്റെ കുതന്ത്രങ്ങൾ ഏതൊക്കെ മാർഗത്തിലൂടെയാണ് കടന്നു വരിക എന്നുള്ളത്, അവന്റെ ഈമാനിനെ നശിപ്പിക്കുവാൻ ഏതൊക്കെ രൂപത്തിലാണ് പിശാച് കയറി വരിക എന്നുള്ളത് വിശ്വാസികളായ ആളുകൾ എപ്പോഴും ജാഗ്രത കൈക്കൊള്ളണം എന്ന് മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കൊണ്ട് കാണാൻ കഴിയും. സഹോദരന്മാരെ, ഒരു മനുഷ്യന്റെ ഈമാൻ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ ഔദാര്യമാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരു തിന്മയിലേക്ക് പോകുമ്പോൾ ആ തിന്മ മുഖേന ഒരുപക്ഷെ നമ്മുടെ ഈമാൻ തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു വാക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ ആ സംസാരം മുഖേന നമ്മുടെ ഈമാൻ തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏത് കാര്യങ്ങളാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ റഹ്മത്തിനെ സംബന്ധിച്ച്, ഈ ഔദാര്യത്തെ സംബന്ധിച്ച് എപ്പോഴും നമുക്ക് ബോധമുണ്ടാകണം. വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിൽ ഇരുപത്തൊന്നാമത്തെ ആയത്തിൽ പറഞ്ഞു നോക്കൂ നിങ്ങൾ. അള്ളാഹു പറയും, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു, അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ ഔദാര്യവും നിങ്ങൾക്ക് മേലില്ലായിരുന്നുവെങ്കിൽ മാ സകാ മിൻകും മിൻ അഹദിൻ അബദാ, നിങ്ങളിൽ നിന്ന് ഒരാളും തസ്കിയത്തുള്ളവനാവുകയില്ല, നിങ്ങളിൽ നിന്ന് ഒരാളും വിശുദ്ധി പ്രാപിച്ചവനാവുകയില്ല. വലാകിന്നല്ലാഹ യുസക്കി മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെയാണ് അള്ളാഹു തസ്കിയത്തുള്ളവനാക്കുക. ഈ വെള്ളിയാഴ്ച ഈ സമയത്ത് പള്ളിയിൽ ഒരുമിച്ച് കൂടാൻ പടച്ചോന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കുള്ളൂ. നമുക്ക് ആരോഗ്യവും ഒഴിവും ഒക്കെ ഉണ്ടെങ്കിലും അതിന് സാധിക്കൂല. ഏത് നന്മകൾ ചെയ്യണമെങ്കിലും അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ ഫضലും ഉണ്ടെങ്കിലല്ലാതെ സഹോദരന്മാരെ നമുക്ക് കഴിയുകയില്ല. ആ റഹ്മത്തും ഫضലും അള്ളാഹു തന്നിട്ടത് നമ്മൾ കളഞ്ഞു കുളിക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ആഘോഷത്തിന്റെ പേരിലോ എന്തെങ്കിലും സന്തോഷത്തിന്റെ പേരിലോ ആ ഈമാനെ തെറിപ്പിച്ചു കളയുന്ന, ഈമാനെ നിഷ്ഫലമാക്കി കളയുന്ന പ്രവർത്തനങ്ങൾ ഒരു വിശ്വാസി ഉണ്ടാകാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിൽ അല്ലാഹു പറയാണ്, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു, അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ ഫദ്ലും നിങ്ങൾക്ക് മേലില്ലായിരുന്നുവെങ്കിൽ ലത്തബഅതുമുശ് ശൈത്താന ഇല്ലാ ഖലീല, വളരെ കുറഞ്ഞ ആളുകളല്ലാതെ മഹാഭൂരിപക്ഷവും, നിങ്ങളിൽ മഹാഭൂരിപക്ഷം ആളുകളും പിശാചിന്റെ ഇത്തിബാ ചെയ്യുന്ന, പിശാചിനെ പിൻപറ്റുന്ന ആളുകളായി മാറുമായിരുന്നു. വിശ്വാസികളോട് അല്ലാഹു പറയാണ്, ആ പിശാചിന്റെ മാർഗം ഇവിടെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ ദീനിൽ പിടിച്ചു നിൽക്കുന്നത്? അത് നിങ്ങളുടെ ശക്തി കൊണ്ടല്ല, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വലിയ ഔദാര്യമാണ്. ആ ഔദാര്യത്തിന്റെ വില മുസ്ലിമീങ്ങളായ ആളുകൾ സഹോദരന്മാരെ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല, പലപ്പോഴും യുവാക്കൾ മനസ്സിലാക്കുന്നില്ല. എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ, എന്തെങ്കിലും ഫംഗ്ഷനുകൾ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും അറിയാതെ പൈശാചിക പ്രവർത്തനങ്ങളിലും പൈശാചികമായ ഒരു ദുർബോധനങ്ങളിൽ പെട്ടുകൊണ്ട് ഈമാൻ കളഞ്ഞു കുളിക്കുന്ന അവസ്ഥയുണ്ട്. വിശുദ്ധ ഖുർആൻ വീണ്ടും പറയുന്നു, സൂറത്ത് ഹുജറാത്തിൽ അല്ലാഹു പറയാണ്, വലാകിന്നല്ലാഹ ഇലൈക്കുമുൽ ഈമാൻ, നിങ്ങളുടെ മനസ്സിൽ ഈമാനോട് ഇഷ്ടം ഉണ്ടാക്കിയത് പടച്ച റബ്ബാണ്. വിശ്വാസത്തോട് ഇഷ്ടമുണ്ടല്ലോ, അത് നമ്മളുണ്ടാക്കിയതല്ല, പടച്ചോ നമ്മുടെ നമ്മുടെ മനസ്സിൽ വെച്ചു തന്നതാണ്. വസയ്യനഹു ഫീ ഖുലൂബിക്കും, ആ ഈമാൻ നിങ്ങളുടെ ഹൃദയങ്ങളിൽ അല്ലാഹു അലങ്കാരമാക്കി തന്നിരിക്കുന്നു. വകറ ഇലൈക്കുമുൽ കുഫ്റ വൽ ഫുസൂഖ വൽ ഇസ്യാൻ, തിന്മകളോടുള്ള വെറുപ്പും അതുപോലെ തന്നെ തെമ്മാടിത്തരങ്ങളൊക്കെ ഒരു വെറുപ്പും സത്യനിഷേധത്തോടുള്ള ഒരു വെറുപ്പുമൊക്കെ അള്ളാഹുവാണ് നിങ്ങളുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ചവൻ. അവർ തിന്മ കാണുമ്പോൾ ഒരു വെറുപ്പുണ്ടെങ്കിൽ അത് പടച്ചോന്റെ ഒരു തൗഫീഖാണ് നമ്മുടെ മനസ്സിലുള്ള. ആ തിന്മയോടൊപ്പം ചാടാനല്ല, അല്ലെങ്കിൽ ആ തിന്മയോടൊപ്പം ആർമാദിക്കാനല്ല, ആ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒരു മനുഷ്യന് തൗഫീഖുണ്ടെങ്കിൽ അത് പടച്ച റബ്ബിന്റെ തൗഫീഖായിട്ട് മനസ്സിലാക്കണം. ഉലായിക ഹുമുർ റാഷിദൂൻ, അവരാകുന്നു സന്മാർഗം പ്രാപിച്ചവർ. ഫദ്ലൻ മിനല്ലാഹി വനിഅമ, ഇത് പടച്ച റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള ഔദാര്യമാണ്, പടച്ച റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള നിഅമത്താണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹുജറാത്തിൽ ഏഴ് എട്ട് ആയത്തുകളിൽ പഠിപ്പിക്കാൻ. അപ്പൊ നമ്മുടെ മനസ്സിലുള്ള ഈമാൻ അത് പടച്ചോൻ തന്ന വലിയ ഒരു ഔദാര്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇതെന്റെ വിജ്ഞാനം കൊണ്ടോ എന്റെ തന്റെ ഇടം കൊണ്ടോ എന്റെ ബുദ്ധി കൊണ്ടോ എനിക്ക് ഹിദായത്ത് കിട്ടി നമ്മൾ ആരും വിചാരിക്കാൻ പാടില്ല. നമ്മളെക്കാളൊക്കെ ബുദ്ധിയുള്ള, നമ്മളെക്കാളൊക്കെ വിജ്ഞാനമുള്ള, നമ്മളെക്കാൾ സ്ഥാനമാനങ്ങളുള്ള എത്രയോ ആളുകൾ അള്ളാഹുവിന്റെ ഔദാര്യം കിട്ടാതെ ഒലാലത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, ഏത് സന്ദർഭത്തിലും ഈമാനെ നമ്മൾ സൂക്ഷിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താണ്? അല്ലാഹുമ്മ സയ്യിന്നാ ബിസീനത്തിൽ ഈമാൻ, അല്ലാഹുവേ ഞങ്ങളുടെ ജീവിതത്തെ നീ അലങ്കരിക്കണം. ബിസീനത്തിൽ ഈമാൻ, ഈമാനിന്റെ അലങ്കാരം കൊണ്ട്, ഈമാനിന്റെ അലങ്കാരം കൊണ്ട് അല്ലാഹുവേ നീ ഞങ്ങളുടെ ജീവിതത്തെ അലങ്കരിക്കണം. വജഅൽനാ ഹുദാത മുഹ്തദീൻ, ഞങ്ങളെ നീ ഹിദായത്ത് ലഭിച്ച ആളുകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് സഹോദരന്മാരെ. അതുകൊണ്ട് പടച്ചറബിന്റെ തൗഫീഖിന് വേണ്ടിയാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ പ്രവർത്തനം ഉണ്ടാകണം. പ്രവർത്തനം ഉണ്ടാകാന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീന് പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു പിന്നെ ആഗ്രഹം സഹോദരന്മാരെ നമുക്കുണ്ടാകണം. ഒരാഗ്രഹം ഉണ്ടാകണം. അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അത് കേൾക്കാനുള്ള താല്പര്യം ഉണ്ടാകുക, അത് പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാകുക. ഇപ്പൊ വെള്ളിയാഴ്ച ജുമുഅ ഖുത്ബ അതിന്റെ ഒരു ഉപകരണമാണ്. പക്ഷെ അവിടെയും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല പലപ്പോഴും പല ആളുകൾക്കും. കാരണം അത്ര നമുക്കൊക്കെ ദീനിനോട് താല്പര്യമുള്ളൂ. അള്ളാഹുവിന്റെ ദീനിന് ആഴ്ചയിൽ ഒരു ആഴ്ചയിൽ ഒരു ആഴ്ചയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റ് കേൾക്കാൻ നമുക്ക് മനസ്സില്ല, അല്ലെങ്കിൽ അതിന് താല്പര്യമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ഈമാൻ എങ്ങനെ ഉയർന്നു വരിക. ഇൽമ് എത്രയാണോ പടച്ചറബിനെ സംബന്ധിച്ച് നമുക്ക് വിജ്ഞാനം ഉണ്ടാകുന്നത്, അള്ളാഹുവിന്റെ ദീനെ കുറിച്ച് നമ്മൾ എത്രയാണോ പഠിക്കുന്നത്, അത്ര നമ്മുടെ ഈമാന്റെ തോത് പിന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. പ്രവാചകൻ പറഞ്ഞ ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. ഒരു മനുഷ്യനെ അള്ളാഹ് ഖൈർ ഉദ്ദേശിച്ചാൽ അവന് ദീനിങ്ങനെ വിജ്ഞാനത്തിൽ അറിവിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന. അപ്പൊ വിജ്ഞാനം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈമാനിന്റെ വർധനവിന് ഏറ്റവും ഉപോലകമായ ഏറ്റവും പിന്നെ സഹായകമായ ഒരു കാര്യമായി കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതെല്ലാ ദിവസവും ഉണ്ടാവും. അതുകൊണ്ടാണ് എല്ലാ ദിവസവും അദ്കാർ സഭയിലെ പ്രാർത്ഥന എന്താണ്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ തയ്യിബ വഅമലൻ മുതഖബ്ബല. റിസ്ക് എല്ലാ ദിവസവും വേണ്ടേ? റിസ്ക് ഇല്ലാതെ ദിവസം ജീവിക്കാൻ കഴിയോ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ, ഇൽമൻ നാഫിഅ വേണം. അതിന് ശേഷമാണെന്ന് പറഞ്ഞ് റിസ്ഖുൻ തയ്യിബ് വേണം. ഇപ്പൊ റിസ്ഖുൻ തയ്യിബ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി നമ്മൾ അധ്വാനിക്കുന്നുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ റിസ്ക് കിട്ടാൻ വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നു, വേണമെങ്കിൽ നട്ടപ്പാതിര വരെ അധ്വാനിക്കുന്നു. പക്ഷെ ആ റിസ്ഖിന്റെ മുമ്പ് അള്ളാഹ് പറഞ്ഞെന്താണ്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, പടച്ചോനെ എനിക്ക് ഇൽമു കൂടി വേണം, എന്നിട്ടാണ് റിസ്ക്. അപ്പൊ ആ റിസ്ക്കിന് വേണ്ടി അധ്വാനിക്കുന്ന എത്ര മുഅ്മിനീങ്ങൾ ഏ എല്ലാ ദിവസവും ഒരു ഇൽമിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. സഹോദരന്മാർ, എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്. ഇനി അതില്ലെങ്കിൽ നമ്മുടെ പിന്നെ നെറ്റുള്ള ഫോൺ തുറന്നാൽ എന്തൊക്കെ ഇൽമിന്റെ ഭണ്ഡാരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തും. പക്ഷെ നമുക്ക് താല്പര്യമില്ല. ഇൽമു വർദ്ധിക്കുമ്പോഴാണ് ഒരു മനുഷ്യന്റെ ഈമാൻ വർദ്ധിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ സഹോദരന്മാരെ, നമ്മുടെയൊക്കെ വീടുകളിൽ, നമ്മുടെയൊക്കെ മുമ്പിലും നമ്മുടെയൊക്കെ മൊബൈലുകളിലുമുള്ള വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആനുമായിട്ട് നമുക്ക് എത്രമാത്രം ബന്ധമുണ്ടാകുന്നുണ്ടോ അത്രയും നമ്മുടെ ഈമാൻ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഖുർആനിൽ നമ്മൾ എത്രമാത്രം അകന്നുകൊണ്ടിരിക്കുന്നുവോ അത്രയും നമ്മുടെ ഈമാനിന്റെ തോത് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതല്ല പറഞ്ഞതാണ്, വഅമ്മല്ലദീന ആമനൂ ഫസാദത്തുഹും ഈമാനും വഹും യസ്തബ്ശിറൂൻ. അള്ളാഹുവിന്റെ ആയത്തുകൾ ഇങ്ങനെ ഇറങ്ങി ഇറക്കി പിന്നെ ഇറക്കപ്പെട്ടാൽ ചില കപടവിശ്വാസികൾ ചോദിക്കും, ആർക്കാ ഈ ആയത്തോണ്ട് ഈമാൻ കൂടിയത്? അയ്യുഹും സാദത്തുഹു ഈമാന, ഈ ആയത്ത് കൊണ്ട് ആർക്കാ അവിടെ ഈമാൻ കൂടിയത്? അല്ലാഹ് പറയാം, ഫഅമ്മല്ലദീന ആമനൂ, വിശ്വാസികളായ ആളുകൾ, ഫസാദത്തുഹും ഈമാന, അള്ളാഹുവിന്റെ ആയത്തുകൾ അവർക്ക് ഈമാൻ വർദ്ധിപ്പിക്കുന്ന. അള്ളാഹിന്റെ ഖുർആൻ ഒരു മനുഷ്യന്റെ ഈമാൻ നശിച്ചു പോകാതെ, കുറഞ്ഞു പോകാതെ, അതിന്റെ തോത് അളവ് കുറഞ്ഞു പോകാതിരിക്കാൻ അള്ളാഹിന്റെ ഖുർആനുമായിട്ട് നമുക്ക് എപ്പോഴും ബന്ധമുണ്ടാകണം. വഹും യസ്തബ്ശിറൂൻ, അവർ സന്തോഷം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരായിരിക്കും. അള്ളാഹിന്റെ ഖുർആനിലൂടെ അങ്ങനെ കടന്നുപോയാൽ, അള്ളാഹുവിന്റെ ഖുർആൻ ഒരു ആവർത്തി വായിച്ചാൽ ഉണ്ടാകുന്ന മനസ്സിനുള്ള കുളിർമ, അത് ലോകത്ത് എന്ത് കേട്ടാലും എന്ത് മനസ്സിലാക്കിയാലും ഉണ്ടാകാത്തൊരു ആനന്ദമാണ് അള്ളാഹുവിന്റെ ഖുർആൻ കേട്ടാൽ ഉണ്ടാകുക. അള്ളാഹ് പറയാണ്, വഇദാ തുലിത അലൈഹിം ആയാതു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അള്ളാഹുവിന്റെ ആയത്തുകൾ കേട്ടാൽ അവർക്ക് ഈമാൻ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വിശ്വാസികളായ ആളുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ സഹോദരന്മാരെ, ഒരു മനുഷ്യന്റെ ഈമാൻ കുറഞ്ഞു പോകാതിരിക്കാൻ അത് ഏത് സന്ദർഭത്തിലും ഇൽമുമായി കൊണ്ട് ബന്ധപ്പെടുക, വിശുദ്ധ ഖുർആനുമായി കൊണ്ട് ബന്ധപ്പെടുക, അതുപോലെ തന്നെ നമ്മുടെ മുൻഗാമികളായ ആളുകളുടെ ചരിത്രങ്ങൾ കേൾക്കുക, മനസ്സിലാക്കുക, പഠിക്കുക, സഹാബത്തിന്റെ പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രങ്ങൾ വായിക്കുക, അതുപോലെ തന്നെ നന്മകൾ വർദ്ധിപ്പിക്കുക.
നന്മകളിലേക്ക് മുൻകടന്നു വരിക. അപ്പോൾ ഈമാൻ ഉണ്ടാകുള്ളൂ. എനിക്ക് ഈമാൻ കുറയാന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. ഈമാൻ കുറയുന്നതിനനുസരിച്ച് കൊണ്ട് നന്മയിലേക്ക് മുന്നേറുവാൻ നമുക്ക് സാധിക്കണം. ഏറ്റവും ചുരുങ്ങിയത് നമസ്കാരമെങ്കിലും കൃത്യസമയത്ത് നിർവഹിച്ചാൽ ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം എല്ലാ വൃത്തികേടുകളിൽ നിന്നും മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്നും ഒരു മനുഷ്യനെ ശുദ്ധീകരിക്കും. പ്രവാചകൻ പറഞ്ഞു, അഞ്ചു നേരം വീടിന്റെ സമീപത്തു കൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പുഴയിൽ നിന്നൊരു മനുഷ്യൻ കുളിച്ചാൽ എത്രമാത്രം അവന്റെ ശരീരം വൃത്തി പിന്നെ വൃത്തിയാകുമോ അതുപോലെയാണ് അഞ്ചു നേരം പള്ളിയിൽ നിസ്കരിക്കണം. ആ നിസ്കാരം അള്ളാഹുവിന്റെ വീട്ടിലാണ്, നമ്മുടെ വീട്ടിലല്ല. പുരുഷന്മാർക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമസ്കാരം അള്ളാഹിന്റെ വീട്ടിൽ നിന്ന് നിർവഹിക്കേണ്ടത്, നമ്മുടെ വീട്ടിൽ നിന്നല്ല. അത് പെണ്ണുങ്ങൾക്കുള്ളതാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഉദറുകളൊന്നുമില്ലെങ്കിൽ, രോഗമില്ലെങ്കിൽ, യാത്രയില്ലെങ്കിൽ, അതിൽ മറ്റേതെങ്കിലും ശർഈയായ ഉദറുകളില്ലെങ്കിൽ അള്ളാഹുവിന്റെ വീട്ടിൽ നിന്നാണ് നിസ്കരിക്കേണ്ടത്. തന്നെയാണ് അള്ളാഹിന്റെ വീടുണ്ടാക്കിയ പുരുഷന്മാർക്ക് നിർബന്ധമായി നിസ്കരിക്കാൻ. പെണ്ണുങ്ങൾക്കാണ് വീട്ടിൽ നിന്ന് നിസ്കരിക്കൽ. അത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന വീഴ്ചകളൊക്കെയാണ് നമ്മുടെ ഈമാനിന് പുഴുക്കുത്തുകൾ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ ഈമാൻ ദുർബലമാകാനുള്ള കാരണങ്ങളൊക്കെ തന്നെയും അതൊരു ആ കാരണങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ ഈമാൻ ദുർബലപ്പെടുത്തുന്ന തിന്മകളിൽ നിന്ന്, അത് മനസ്സുകൊണ്ടുള്ളതാണെങ്കിലും കണ്ണുകൊണ്ടുള്ളതാണെങ്കിലും എല്ലാ തിന്മകളിൽ നിന്നും നമ്മൾ മാറി നിൽക്കുമ്പോഴാണ് നമ്മുടെ ഈമാൻ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കുക. സഹോദരന്മാരെ, ഓരോ ദിവസം കഴിയും തോറും നമ്മൾ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുന്നു. ഓരോ വർഷം കഴിയും തോറും കലണ്ടറുകൾ ഇങ്ങനെ മാറിപ്പോകാൻ, ഡേറ്റുകൾ ഇങ്ങനെ തീർന്നു പോകാനും, അതിനനുസരിച്ച് നമ്മൾ ഓരോരുത്തരും മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു, നരബാധിക്കുന്നു, അതുപോലെ തന്നെ വയസ്സ് വർദ്ധിക്കുന്നു, അശക്തതകൾ വർദ്ധിക്കുന്നു, രോഗങ്ങൾ ഉണ്ടാകുന്നു, അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ ഒന്നിനു പിറകെ ഒന്നാകെ വന്നുകൊണ്ടിരിക്കും ഓരോ മനുഷ്യന്റെ ജീവിതത്തിൽ. അതിനു മുമ്പ് പരലോകയാത്ര എന്ന സത്യത്തിലേക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു നിമിഷം കഴിയുമ്പോഴേക്കും എന്റെ പരലോകം എന്നോട് അടുത്തു വന്നിരിക്കുന്നു എന്ന ബോധത്തോടുകൂടി നന്മയിലേക്ക് കുതിക്കുവാനും ആ ഈമാൻ കുറയാതിരിക്കാനുള്ള, ഏത് സമയത്ത് മരിക്കുകയാണെങ്കിലും കാമിന ഈമാനോടുകൂടി മരിക്കാനുള്ള ഒരു സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി അധ്വാനിക്കണം, അതിനുവേണ്ടി എല്ലാവരും പ്രയത്നിക്കണമെന്ന് സ്വന്തത്തോട് പോലെ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി ഈമാനോടുകൂടി ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം ഉള്ളത്. ഇസ്ലാമിൽ ഏതൊരു കാര്യവും മൂന്ന് രൂപത്തിലാണ് ആളുകൾ പലപ്പോഴും മനസ്സിലാക്കുക.
ഒന്ന്, ഇസ്ലാമിൽ ഉള്ള കാര്യത്തിന്റെ അതിനപ്പുറത്തേക്ക് ചില ആളുകൾ പോകും. ആ ഫള് ഒരുപാട് ഇല്ലാത്ത ഒരുപാട് ഫളാലുകൾ കടത്തിക്കൂട്ടി കുറെ ആളുകൾ അങ്ങനെ വഴികേടിലേക്ക് പോകും. മറ്റൊരു വിഭാഗം ഉള്ളതിനെ തന്നെ വെട്ടിച്ചുരുക്കി നിഷേധിച്ചു കൊണ്ട് പോകുന്ന വേറെ വിഭാഗമുണ്ട്. മൂന്നാമത്തെ വിഭാഗം ഉള്ളത് ഉള്ളതുപോലെ അംഗീകരിക്കുന്ന ആളുകളാണ്. അതാണ് അഹ്ലുസുന്ന അല്ലെങ്കിൽ അഹ്ലുൽ വസ്തി വൽ അദ്ലി എന്നൊക്കെ പറയുന്നത്, അഥവാ മധ്യമ നിലപാട് സ്വീകരിക്കുന്നവർ. മധ്യമ നിലപാട് സ്വീകരിക്കാൻ കാരണം അതാണ് ഇസ്ലാമിന്റെ ഉമ്മത്തും വസത്താണത്. ഒരു വിഭാഗം വലത്തോട്ട് പിഴച്ചു പോയി, ഒരു വിഭാഗം ഇടത്തോട്ട് പിഴച്ചു പോയപ്പോൾ അവർ മധ്യ നിലപാടിലായതാണ്. റജബിന്റെ വിഷയത്തിൽ നമുക്കത് കാണാൻ കഴിയും. റജബിന് ഇസ്ലാമിൽ ചില പുണ്യങ്ങളുണ്ട്. അത് വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ മുപ്പത്തി ആറാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖ സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ പടച്ച അന്നു മുതൽക്ക് തന്നെ പന്ത്രണ്ട് മാസങ്ങളാണ് അള്ളാഹു സംവിധാനം ഈ ഭൂമിയെ സംവിധാനിച്ചിട്ടുള്ളത് പ്രപഞ്ചത്തിൽ. അതിൽ നാല് മാസങ്ങൾ പവിത്രമാണ്. മിൻഹ അർബഅത്തുൻ ഹുറും. ഇത് സൂറത്ത് തൗബയിലെ മുപ്പത്തി ആറാമത്തെ ആയത്തിൽ കാണാം. പക്ഷെ ഏതാണ് നാല് മാസങ്ങൾ അത് അള്ളാഹ് പറഞ്ഞിട്ടില്ല. വിശുദ്ധ ഖുർആൻ മാത്രം മതി, ഞങ്ങൾക്ക് ഹദീസൊന്നും വേണ്ട എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അവരോട് നമുക്ക് ചോദിക്കാം, ഈ നാല് മാസങ്ങൾ ഖുർആനിലുണ്ട്, അത് ഹുർമത്താക്കപ്പെട്ട മാസങ്ങളാണ്. പക്ഷെ ഏതൊക്കെയാന്ന് ഖുർആനിലില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പഠിപ്പിച്ചത്. അസ്സനതു ഇസ്നത ഇസ്നാ അശറ ശഹറൻ, ഒരു വർഷം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാസമാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലെണ്ണം പവിത്രമാണ്. സലാസു മുതവാലിയാത്ത്, മൂന്നെണ്ണം തുടർച്ചയായിക്കൊണ്ട് വരുന്നതാണ്. അതേതൊക്കെയാണ്? ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം. ഇതൊക്കെയാണ് ഹജ്ജ് ചെയ്യാനും പോകാനും തിരിച്ചു വരാനൊക്കെയുള്ള മാസങ്ങളാണ്. പിന്നെ റജബാണ്, അതും അശ്ഹറുൽ ഹുറുമിൽപ്പെട്ടതാണ്. സാധാരണയായിക്കൊണ്ട് ഇസ്ലാം വരുന്നതിന് മുമ്പ് ആളുകൾ ഉംറ ചെയ്യാൻ വേണ്ടിയൊക്കെ ജാഹിലിയ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് വന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധമാണല്ലോ, ശത്രുത. ഒരു ഒട്ടകം അപ്പുറത്തുനിന്ന് എന്തെങ്കിലും എല്ല തിന്നാൽ അതിന് മാസങ്ങളോളം യുദ്ധം ചെയ്യുക. പരസ്പരം ശത്രുതയിലായിരുന്നു ആളുകളുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു ഗോത്രത്തിന്റെ വഴിയിലൂടെ കടന്നുപോയി ഉംറ ചെയ്യാനൊന്നും അവർക്ക് സാധിച്ചിരുന്നില്ല. അങ്ങനെ യുദ്ധം നിഷിദ്ധമാ, റജബ് അടക്കമുള്ള മാസങ്ങൾ യുദ്ധം നിഷിദ്ധമാണ്. ആ സന്ദർഭത്തിലാണ് പലപ്പോഴും ആളുകളൊക്കെ ജാഹിലിയ കാലഘട്ടത്തിലൊക്കെ ഉംറക്ക് വന്നിരുന്നു. അത് ഇസ്ലാം അവരെ സ്ഥിരപ്പെടുത്തി റജബും അശ്ഹറുൽ ഹുറുമിൽപ്പെട്ടതാണ്. അശ്ഹറുൽ ഹുറും എന്ന് പറഞ്ഞാൽ ആ മാസങ്ങൾ യുദ്ധം ചെയ്യാൻ പാടില്ല, അതിന്റെ ആ മാസത്തിന്റെ പവിത്രതക്ക് ഭംഗം വരുത്തുന്ന ഒരു പ്രവർത്തനം ഉണ്ടാകാൻ പാടില്ല, അതിനെ ആദരിക്കണം, ബഹുമാനിക്കണം. അതിന്റെ പ്രവർത്തനത്തിന്റെ അതിന്റെ ആദരവിന് ഭംഗം വരുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? അതിൽ അള്ളാഹുവും റസൂലും പഠിപ്പിക്കാത്ത ഒരുപാട് ബിദ്അത്തുകൾ ഉണ്ടാക്കുക. എന്തൊക്കെ ബിദ്അത്തുകളാണ് റജബ് മാസത്തിൽ.
റജബ് മാസം കൺ മാസം കണ്ടു എന്ന് ആദ്യം അറിയിക്കുന്നവന് ഇന്ന പ്രതിഫലമുണ്ട്. റജബ് മാസത്തിൽ ഒരു ദിവസം നോമ്പോറ്റാൽ അറുപത് ദിവസം നോമ്പോറ്റ പുണ്യാണ്. റജബ് ഇരുപത്തിന് മേറാജ് നോമ്പുണ്ട്, മേറാജ് നോമ്പിന് മഹാപുണ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത ഒരുപാട് ഫളാലുകൾ. ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത് എന്താണ്? അത് അശ്ഹുറുൽ ഹുറുമിൽപ്പെട്ട മാസമാണ്, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും എല്ലാ മാസങ്ങളിലും ഇബാദത്തിലുണ്ട്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പുണ്ട്, പതിമൂന്ന് പതിനാല് പതിനഞ്ച് നോമ്പുണ്ട്. അതല്ലാതെ റജബ് ഇരുപത്തിയേഴിന് ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന് പോയത്. അതുകൊണ്ട് മിഅ്റാജ് നോമ്പ് നോൽക്കണം. മിഅ്റാജിന് പോയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ മിഅ്റാജിന് പോയി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സഹാബത്തിനോടാണ്. ഈ രണ്ടാളും നോമ്പ് നോറ്റിട്ടില്ല. പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോറ്റിട്ടില്ല. മിഅ്റാജിന് പോയി എന്ന് പ്രവാചകൻ പറഞ്ഞ് സഹാബ് എന്ന് പറഞ്ഞ് സഹാബത്ത് നോറ്റിട്ടില്ല. ആ വിഷയത്തിൽ ഒരു സ്വഹീഹ ഹദീസ് പോലുമില്ല. മാത്രമല്ല, റജബ് മാസത്തിലാണ് മിഅ്റാജ് എന്നത് തന്നെ സ്ഥിരപ്പെട്ട സംഗതിയല്ല. റസൂലുള്ളാഹിക്ക് മിഅ്റാജ് ഉണ്ടായി എന്നല്ലാതെ അത് ഏത് മാസത്തിലാണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് ഏകാഭിപ്രായം തന്നെയല്ല. പിന്നെ അപ്പൊ ഇല്ലാത്ത നോമ്പിന് വല്ലാത്ത പോരിശുണ്ടാക്കിയിട്ട് ആളുകൾക്കിടയിൽ അതിൻ്റെ ഇപ്പൊ ഈ പിന്നെ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ റജബിന്റെ എന്തൊക്കെ പുണ്യങ്ങളാണ് ഖാല റസൂലുള്ളാഹി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രചരിപ്പിക്കുന്നത് കാണാൻ കഴിയും. അതിലൊന്നും നമ്മൾ വഞ്ചിതരാകരുത്. ഞാൻ പറഞ്ഞു, ഉള്ളത് ഉള്ളതുപോലെ അംഗീകരിക്കുക, അത് നിഷേധിക്കാൻ പാടില്ല, ഇല്ലാത്തത് കൂട്ടാനും പാടില്ല. അശ്ഹുറുൽ ഹുറുമിൽപ്പെട്ട ആ പവിത്രമായ മാസമാണ്. അതിന്റെ പവിത്രതക്ക് ഭംഗം വരുത്തുന്നൊന്നും അക്രമങ്ങളോ അതുപോലെ തന്നെ പിന്നെ കലാപങ്ങളോ പിന്നെ ആ രൂപത്തിൽ ഒരു പ്രവർത്തനവും അശ്ഹുറുൽ ഹുറുമിൽ ഉണ്ടാകാൻ പാടില്ല. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും എന്നുള്ള പറഞ്ഞതാണ്. നിങ്ങളതിൽ സ്വന്തത്തോട് ദുൽമ പ്രവർത്തിക്കാൻ പാടില്ല. ആ ആദരവ് നമ്മൾ അതിനോട് കാണിക്കണമെന്നല്ലാതെ പ്രത്യേകമായ നോമ്പ് കൊണ്ടോ നിസ്കാരം കൊണ്ടോ അതിൽ പുണ്യമില്ല. ഇത് നമ്മൾ മാത്രം പറയുന്നതല്ല. ഷാഫി മദ്ഹബിലെ ഏറ്റവും വലിയ മുഹദ്ദിസാണ് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച മഹാപണ്ഡിതനാണ്. ഫത്ഹുൽ ബാരി എന്ന് പറയുന്ന സഹീഹ് ബുഖാരിക്ക് ഏറ്റവും വലിയ ശറഹ് എഴുതിയ ലോകത്തെ ഹാഫിലീങ്ങളിൽപ്പെട്ട പ്രമുഖനാണ് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന് വിഷയത്തിൽ കിതാബിനുണ്ട്, തബീഉൽ അജബ് ഫീമാ വറദ ഫീ റജബ് എന്ന് പറഞ്ഞിട്ട് റജബ് മാസത്തിന്റെ ഫളായിലുകൾ വിശദീകരിക്കുന്ന, അതിന് അത്ഭുതം കൂറുന്ന എന്ന് പറഞ്ഞാൽ അതിലെ അജബുകൾ വിശദീകരിക്കാൻ വേണ്ടി മാത്രം അദ്ദേഹം കിതാബ് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇഷ്ടംപോലെ പിന്നെ ആ വിഷയത്തിൽ ഒരുപാട് കള്ളപ്രമാണങ്ങളും അതുപോലെ തന്നെ ബിദ്അത്തുകളും ആ വിഷയത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. എന്നാണ് അദ്ദേഹം പറയാണ്, ലം യരിദ് ഫീ ഫദ്ലി ശഹ്രി റജബ് വലാ ഫീ സിയാമിഹി വലാ ഫീ സിയാമി ശൈഇൻ മിൻഹു മുഅയ്യൻ വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫീ ഹദീസിൻ സഹീഹിൻ യസുലു ലിൽ ഹുജ്ജ. ഈ റജബ് മാസത്തിലെ ഏതെങ്കിലും പ്രത്യേകമായ രാത്രിയിൽ അല്ലെങ്കിൽ പ്രത്യേകമായ ദിവസത്തിൽ ഒരു നോമ്പോ നിസ്കാരമോ വിശദീകരിക്കുന്ന ഒരു സ്വഹീഹായ ഹദീസ് പോലും, തെളിവെടുക്കാൻ പറ്റിയ ഒരൊറ്റ സ്വഹീഹായ ഹദീസ് പോലും വന്നിട്ടില്ല. ചില ആളുകൾ പറയും സലഫികൾ ഉള്ളതൊക്കെ വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കി. നമ്മൾ ആരും വെട്ടിച്ചുരുക്കില്ല. റസൂലുള്ളാഹിന്റെ ദീനി എങ്ങനെയാണുള്ളത് അതങ്ങനെ തന്നെ സ്വീകരിക്കണം.
അതിലപ്പുറത്തേക്ക് നോമ്പല്ലേ, നിസ്കാരല്ലേ, ദിക്റല്ലേ, ദുആ അല്ലേ എന്ന് പറഞ്ഞിട്ടാണ് അത് വർദ്ധിപ്പിച്ചാൽ പ്രവാചകൻ പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ആ നമ്മുടെ കൽപ്പനയില്ലാത്ത ദീനിലൊരു കാര്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ ആരും ചെയ്താൽ അത് റദ്ദ് ചെയ്യപ്പെടണം, അത് തള്ളപ്പെടണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിലുള്ളതാണ്. ഇങ്ങനെ നല്ല കാര്യങ്ങൾ തന്നെയാണ് ബിദ്അത്തായി വരിക. നല്ല നോമ്പും നിസ്കാരവും സക്കാത്ത് ദിക്റുകളും അതൊക്കെ തന്നെയാണ് ബിദ്അത്തായി വരിക. ലോകത്താദ്യം ബിദ്അത്തുണ്ടാക്കുക കൂഫ പള്ളിയിൽ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ നൂറുവട്ടം ചൊല്ലി വട്ടത്തിരുന്ന് ചൊല്ലിയതാണ് ആദ്യത്തെ ബിദ്അത്ത്. സുബ്ഹാനല്ലാഹ് നല്ലതല്ലേ, അല്ലാഹു അക്ബർ നല്ലതല്ലേ, ലാ ഇലാഹ നല്ലതല്ലേ, വട്ടത്തിരിക്കണതിന് കുഴപ്പമുണ്ടോ, കല്ലുകൊണ്ട് എണ്ണതിന് കുഴപ്പമുണ്ടോ? പക്ഷെ അബ്ദുല്ലാഹി അസ്വദും അബൂ മൂസ അശ്അരിയും അവരെ പള്ളി നാട്ടിപ്പായിപ്പിച്ചു എന്ന് ഇമാം ദാരിമി ഉദ്ധരിച്ച ഹദീസിൽ കാണാം. അപ്പൊ അതുകൊണ്ട് ഉള്ളത് ഉള്ളത് പോലെ ചെയ്യുക, ഇല്ലാത്തതിന്റെ പോലീസ് പറഞ്ഞതിന്റെ പിറകിൽ പോയി അതിന് മഹല്യ മഹത്വം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും പതിമൂന്ന് പതിനാല് പതിനഞ്ചിനൊക്കെ നോമ്പുണ്ട്. പക്ഷെ ആ നോമ്പൊന്നും ആളുകൾക്ക് വേണ്ട. മേറാജ് നോമ്പ് എന്ന് പറഞ്ഞതിന് വലിയ പോരിശയും ആരെങ്കിലും അത് നോൽക്കാതിരുന്നാൽ ഓനെന്തോ ഒരു സുന്നത്ത്, വലിയ സുന്നത്ത് ഒഴിവാക്കിയതുപോലെയാണ് സമൂഹത്തിൽ പലപ്പോഴും ആളുകൾ മനസ്സിലാക്കുന്നത്. തെറ്റായ പ്രവണതയാണ്. ദീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു റസൂലും പഠിപ്പിച്ചതാണ്. അതിലുള്ളത് കൂട്ടാനും പാടില്ല, കുറക്കാനും പാടില്ല. ഉള്ളതുള്ളതുപോലെ അംഗീകരിക്കുക. ആ കാര്യം നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീൻ പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് കൊണ്ട് ജീവിക്കാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. ഏത് സന്ദർഭത്തിൽ മരിച്ചാലും ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് ഈ ലോകത്തോട് വിട പറയാൻ, സന്തോഷത്തോടുകൂടി വിട പറയാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ നല്ലവരായ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ അള്ളാഹു അവർക്കെല്ലാം സ്വർഗം നൽകി ആദരിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, കഷ്ടപ്പെടുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർ, മുസ്ലിം സഹോദരന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ആശ്വാസം നൽകുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل.